അനാദികാലമായി ഭാരതത്തിൽ മഹാത്മാക്കൾ സത്യത്തെ സാക്ഷാത്കരിക്കുന്നു. ഭാരതത്തിൽ മാത്രമൊന്നുമല്ല, ലോകത്തിൻ്റെ എല്ലാ കോണിലും ഉണ്ടാവും സത്യസാക്ഷാത്കാര സമ്പന്നന്മാരായ മഹാത്മാക്കൾ. ഭാരതത്തിൽ മാത്രമാണെന്ന വിശ്വാസം എനിക്കില്ല. അതിന് പറ്റാത്തവരിലധികവും സിദ്ധന്മാരായും തീരുന്നുണ്ടാവാം, ഉണ്ടാവാം, അത് സന്തോഷം ഉണ്ടാവാം. ഇങ്ങനെയുള്ള സനാതനധർമ്മത്തിൻ്റെ ഈറ്റില്ലമായ ഭാരതത്തിൽ ആധ്യാത്മികവും ഭൗതികവുമായ ഉയർച്ച വരേണ്ടുന്നതിന് പകരം ഇടക്കാലത്ത് അശാസ്ത്രീയമായ ജാതി വ്യവസ്ഥയും മതങ്ങളുടെയും വൈദേശികവും ആയ ആധിപത്യവും വരുവാൻ പാടുണ്ടായിരുന്നുവോ? ഭഗവാനെ, ഇത് വായിച്ചാൽ തോന്നും ഭാരതത്തിൽ എല്ലാവരും ജ്ഞാനികളും മഹാത്മാക്കളും സിദ്ധന്മാരുമായിരുന്നു ആയിരുന്നു. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിത് മാം വേത്തി തത്വത. മനുഷ്യന്മാരിൽ ആയിരക്കണക്കിന് പേരിൽ ഒരാളാണ് ജ്ഞാനസിദ്ധിക്കായി പരിശ്രമിക്കുന്നത്. അങ്ങനെ പരിശ്രമിക്കുന്ന ആയിരക്കണക്കിന് പേരിൽ ഒരാളാണ് ശരിയായ ജ്ഞാനിയാവുന്നത്. ഇതുപോലെ തന്നെയാണ് സിദ്ധന്റെയും ഗതി. അനേക കോടിയിൽ ഒരാളെ ഉണ്ടാവുള്ളൂ. അപ്പൊ ബഹുഭൂരിപക്ഷം പേരും എങ്ങനെയാണ്? അജ്ഞാനഗ്രസ്തരായി, കാമക്രോധവശകരായി, അസൂയ, കാലുഷ്യ, ഡംഭദർപ്പാദി ദോഷങ്ങളോടുകൂടി കഴിയുന്നവരാണ് ഭൂരിഭാഗവും. അപ്പൊ ഇപ്പുറത്തെ രാജാവിനെ വീഴ്ത്തിയാൽ എനിക്ക് സ്ഥാനം കിട്ടാന്ന് വിചാരിച്ചാൽ ഞാൻ ഏത് ആളുടെയും ചതിയുടെ കൂട്ടത്തിൽ ഞാനും കൂടും, ഏത് വഞ്ചനയ്ക്കും ഞാൻ കൂട്ടുനിൽക്കും. ഇത് ഭാരതത്തിന്റെ മാത്രം പ്രശ്നമല്ല, ലോകത്തിന്റെ മുഴുവൻ പ്രശ്നമാണ്. ലോകത്തിൽ മുഴുവൻ തന്നെ യൂറോപ്യൻസ് ആധിപത്യം സ്ഥാപിച്ചത് ഈ ലോക സ്വഭാവം കൊണ്ടാണ്. ഇത് ജാതി തുടങ്ങിയവ ഭാരതത്തിൽ മാത്രമല്ല, ഏതെങ്കിലും പ്രകാരത്തിൽപ്പെട്ട ഉച്ചനീചത്വങ്ങളും ചൂഷണങ്ങളും ലോകത്തിലുടനീളം ഉണ്ടായിട്ടുണ്ട്. ലോകത്തിലുടനീളം ഭാരതം എത്രയോ മെച്ചം, ഭാരതം എത്രയോ മെച്ചം. ഭാരതത്തിൽ തൊലിയുടെ കളറിന്റെ അടിസ്ഥാനത്തിൽ ചങ്ങലക്കിട്ട് ആൾക്കാരെ വാങ്ങുകയും വിൽക്കുകയും ഉണ്ടായിട്ടില്ല. അടിമക്കച്ചവടം ഭാരതത്തിൽ ഉണ്ടായിട്ടില്ല, തീർത്തു പറയാൻ പറ്റും. എന്നാൽ ലോകത്തിന്റെ മറ്റു പ്രദേശങ്ങളിലൊക്കെയും അടിമ കച്ചവടം ഉണ്ടായിരുന്നു. ഇവിടെ വ്യക്തികൾ അടിമകളാക്കി വെച്ചിട്ടുണ്ടാവാം. ഒന്നുകൂടി പറയുന്നു, ഇവിടെ വ്യക്തികൾ അടിമകളാക്കി വെച്ചിട്ടുണ്ടാവാം, പക്ഷേ സമൂഹം ഒരിക്കലും അടിമയാക്കി വെച്ചിട്ടില്ല, സമൂഹത്തെ ഒരിക്കലും അടിമയാക്കി വെച്ചിട്ടില്ല. എന്നാൽ മറ്റു രാജ്യങ്ങളിലുള്ള സ്ഥിതി അതല്ല.
അതിലേറ്റവും വലിയൊരു വൈരുദ്ധ്യം, ഏറ്റവും ബലിഷ്ഠ ശരീരത്തോട് കൂടിയവരെയാണ് ഏറ്റവും അധികം അടിമകളാക്കി വെച്ചത്. ആ ലോകത്തിൽ ഏറ്റവും അടിമകളാക്കപ്പെട്ടത് കറുത്ത തൊലി ഉള്ളവരെയാണ്. ആഫ്രിക്കയിലുള്ള പ്രധാനമായും. പിന്നീട് ആഫ്രിക്കയിൽ നിന്ന് തൊഴിലിനായി മറ്റു പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോയ അടിമകൾ, അവരുടെ സന്തതി പരമ്പരകൾ, അവര് സമീപ പ്രദേശങ്ങളിലേക്ക് കുടിയേറിയ ജനവിഭാഗങ്ങളായി വളർന്ന്, അങ്ങനെയുള്ളവരെയൊക്കെയാണ് ഏറ്റവും അധികം അടിമയാക്കിയിട്ടുള്ളത്. അവരെല്ലാം ബലിഷ്ഠന്മാരായിരുന്നു. ഒരു ആറ് ആറര അടി പൊക്കം, മൂന്ന് മൂന്നര അടി വീതി, വലിയ വലിയ കല്ലുകൾ എടുക്കാനുള്ള കഴിവ്, തന്നെ അടിമയാക്കുന്നവനെ ഒറ്റയടിക്ക് ചമ്മന്തിയാക്കാനുള്ള കഴിവുള്ളവരായിരുന്നു. പക്ഷെ എന്തും ചെയ്യാം. അതുകൊണ്ട് ദയവായി ഇത് ആവർത്തിക്കരുത്. പലരും നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് ഭാരതത്തിൽ ഉച്ചനീചത്വം, ഭാരതത്തിൽ ജാതിയുടെ അടിസ്ഥാനത്തിൽ ഉച്ചനീചത്വം, ഇത് നമ്മളും കേട്ട് പഠിക്കും. ഇതിൻ്റെ ആയിരം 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 മടങ്ങാണ് മറ്റു പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഭാരതം അതിൻ്റെ സ്വത്വത്തിലേക്ക്, വിശ്വഗുരു പദവിയിലേക്ക് തിരിച്ചു വരുന്നു എന്നത് ആശ്വാസമാണല്ലോ. തീർച്ചയായിട്ടും ഭാരതം ലോകത്തിൻ്റെ നേതൃപദത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായി, സൈനികമായി, ശാക്തികമായി, വ്യവസായത്തിൽ, വിദ്യാഭ്യാസത്തിൽ എന്ന് വേണ്ട സാമാജിക ജീവിതോന്നതിയുടെ വിവിധ മാനങ്ങളെടുത്ത് പരിശോധിച്ചാൽ ഭാരതം ഓരോ ദിവസം തോറും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഉയർച്ചയെ മനസ്സിലാക്കിക്കാതെ എന്നോ കഴിഞ്ഞുപോയ ഗതകാലത്തിലെ ദോഷങ്ങളെ ആവർത്തിക്കുന്നവരാണ് നമ്മുടെ ശത്രുക്കൾ. അവർ ഗതകാല ദോഷങ്ങളെ ഇന്നും ചമൽക്കാരപൂർണമായി വർണ്ണിക്കുന്നു. ഉടമയും അടിമയും ഇല്ലാത്ത സമൂഹത്തിൽ ശതകങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന വ്യവസ്ഥകളെ ഇന്നത്തെ ഹീനതയായി വർണ്ണിക്കുന്നവരാണ് ഇന്നിൻ്റെ ഭാരതത്തിന്റെ ശത്രുക്കൾ. ഇത് യാഥാർത്ഥ്യമാണ്. അവരൊരിക്കലും ഭാരതത്തിന്റെ ഉയരുന്ന ചിത്രം ചിന്തിക്കാൻ പോലും സമ്മതിക്കില്ല.
എന്നോടൊരാൾ ചോദിച്ചു, രണ്ടായിരത്തി പതിനാലിൽ പെട്രോളിൻ്റെ വില എത്രയായിരുന്നു, ഇപ്പൊ പെട്രോളിൻ്റെ വില എത്രയാണ്? ഞാൻ പറഞ്ഞു, സഹോദര, പെട്രോൾ അവിടെ നിൽക്കട്ടെ, വേറെ സാധനങ്ങളുണ്ടല്ലോ, അതിൻ്റെ വില എന്താ പറയാത്ത? രണ്ട്, ഈ വില കൂടിയോണ്ട് നിനക്ക് പെട്രോൾ അടിക്കുന്നത് നീ നിർത്തിയോ? ഇല്ല. ഒരു നമ്മള് ജി ഡി പി ഗ്രോത്തിനെ പറ്റി പറയുമ്പോൾ, അല്ലെങ്കിൽ പെർ ക്യാപിറ്റ ഇൻകത്തെ കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ സാധനങ്ങളുടെ കോസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ പർച്ചേസിംഗ് പവർ പാരിറ്റി ഇൻഡെക്സ് പഠിക്കണം. പർച്ചേസിംഗ് പവർ പാരിറ്റി നോക്കാതെ ഈ വില പറയുന്നതിൽ അർത്ഥമില്ല. ഈ വില കൂടുന്നതിനനുസരിച്ച് നിനക്ക് വാങ്ങാനുള്ള കപ്പാസിറ്റി കൂടിയിട്ടുണ്ടോ? പിന്നെ കൂടിയാൽ നിനക്കെന്ത്? രാഷ്ട്രത്തിന്റെ പുരോഗതി സാധിക്കട്ടെ. നിന്റെ വണ്ടി ഏതെങ്കിലും പെട്രോൾ അടിക്കാണ്ട് കിടക്കണുണ്ടോ? ഉണ്ടെങ്കിൽ പറയുക. അപ്പൊ ഒരു മാനം വെച്ചൊന്നിനെയും നമ്മൾ വിലയിരുത്തരുത്. ഭാരതം മുന്നോട്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കൂടുതൽ കൂടുതൽ തുടരട്ടെ എന്ന് മാത്രം സങ്കല്പിക്കുന്നു. ഇവിടെ ഇന്നത്തെ രാഷ്ട്രീയക്കാർ പറയുന്ന ഒരു ആശയത്തോട് മാത്രമേ നമുക്ക് വിരോധമുള്ളൂ. അവർ പറയുന്നത് രണ്ടായിരത്തി നാൽപ്പത്തേഴോട് കൂടി വികസിത ഭാരതമാകണം എന്നാണ്. ദയവ് ചെയ്ത് അത് ആവർത്തിക്കരുത് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. വികസിതമാവരുത് ഭാരതം. വികസിതമായി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ വികാസം ഇല്ലല്ലോ. വികസിതം എന്ന് പറഞ്ഞാൽ ഡെവലപ്ഡ് എന്നുള്ള അവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ മുകളിലോട്ട് പോവില്ല, ഒരിക്കലുമില്ല. വികസ്വരമായിരിക്കണം, എല്ലാ കാലവും വികസ്വരമായിരിക്കണം, ഡെവലപ്പിംഗ് ആവണം, ഒരിക്കലും ഡെവലപ്ഡ് ആവരുത്. ഏത് നിമിഷം ഡെവലപ്ഡ് ആയോ പിന്നെ മനുഷ്യന് മുന്നോട്ട് പോകാനുള്ള പ്രേരണയില്ല. ലോകത്തിൽ ഒരു രാജ്യവും വികസിതമല്ല. ആണെന്ന് പറഞ്ഞാൽ അവിടെ ഡെവലപ്ഡ് എന്നുള്ള ഒരു ഇംഗ്ലീഷ് വാക്കിന് തുല്യമായി പറഞ്ഞാൽ സ്റ്റാഗ്നേഷനാണ്, പിന്നെ അവിടെ നിശ്ചലാവസ്ഥയാണ്, ഒരിക്കലും ഉണ്ടാവരുത്. അതുകൊണ്ട് വികസിച്ചുകൊണ്ടേയിരിക്കണം. ശാസ്ത്രം ഒരിക്കലും വികസിതമാവില്ല, ശാസ്ത്രം എന്നും വികസ്വരമായിരിക്കും. ഇക്കണോമി ഒരിക്കലും വികസിതമാവരുത്, അത് വികസ്വരമാകണം, ഡെവലപ്പിംഗ് ആയിരിക്കണം. വിദ്യാഭ്യാസ മേഖല ഒരിക്കലും വികസിതമാവരുത്, വികസ്വരമായിരിക്കണം. ഇതിലേയുള്ളൂ അഭിപ്രായ വ്യത്യാസം. പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക.